അമ്പലത്തിൽ പോവാം, കർക്കിടക വാവല്ലേ, അപ്പോൾ അമ്പലത്തിൽ പോവാം കേട്ടോ. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് എവിടെ ഒരു അമ്പലത്തിലും പോയില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാത്രി പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാരണന്മാർക്ക് വേണ്ടിയിട്ട് പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും അമ്മയും കൂടെ രാവിലെ ഒരു എട്ട് മണി എട്ടരയുടെ ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അമ്മ ഫ്രണ്ടിൽ നടക്കുക, ഞാൻ ബാക്കിൽ പോവാണ്. ഇവിടെ ഒക്കെ വെള്ളം കയറി ഇതായിട്ട് കിടക്കുമായിരുന്നു. റോഡൊക്കെ നിറച്ച് വെള്ളമാണ് കേട്ടോ. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം നനഞ്ഞ് കുളിക്കും. ഇപ്പം ഇപ്പം മഴയൊക്കെ തോർന്ന് ഒരു ഗ്രാമീണ അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം കേട്ടോ. അങ്ങനെ മഴ മഴ പെയ്തിട്ടില്ല. ചെറിയ ഒരു ഇളം വെയിലുണ്ടല്ലോ വരുമായിരുന്നു. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. എന്താണല്ലോ റോഡ് നിറച്ച് അപ്പുറം ഇപ്പുറമൊക്കെ വെള്ളമാണ്. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അവിടെ കാണാൻ നല്ല രസമാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ പോയി നിന്നപ്പോൾ അവിടെ നിന്ന് അമ്മയ്ക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. ബസ് എട്ടരയ്ക്ക് വരേണ്ട ബസ്സാണ്, ടൈം കഴിയാറായി, എന്നിട്ടും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ച് നിന്നു കേട്ടോ. ഈ ബസ് മര്യാദയ്ക്ക് കിട്ടിയാലാണ് അവിടെ ചെന്ന് പിന്നെ ഒരു ബസ്സിനോട് കയറിയാലാണ് കേട്ടോ ഞങ്ങൾ പാഴൂർ അമ്പലത്തിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് അമ്പലത്തിൽ മര്യാദയ്ക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഈ ഇവിടുന്ന് പിറവം പോയിട്ട് അവിടെ നിന്ന് പാഴൂർ പോകണം, പെട്ടെന്ന് എത്തും. ഇവിടുന്ന് പിറവത്തേക്ക് ബസ് കിട്ടാം. ഞങ്ങളുടെ ഒരു ഒരു എന്താ കുഗ്രാമം, അപ്പോൾ അവിടെ അങ്ങനെ ഒരുപാട് ബസ്സില്ല. പിറവത്തുനിന്ന് ഇഷ്ടംപോലെ ബസ് ഉണ്ടാവും കേട്ടോ. പിന്നെ അവിടെ നിന്ന് അമ്പലത്തിലെത്തി. അമ്പലത്തിൽ ഭയങ്കര തിരക്കാണ്. ഇന്നത്തെ ദിവസം ഞാൻ പെട്ടെന്ന് മറന്നു പോയായിരുന്നു ഇന്ന് കർക്കിടക വാവാന്നുള്ള കാര്യം. അപ്പം അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ബസ്സൊക്കെ കിടന്നു പോകാൻ ഭയങ്കര പാടായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ആളാണ്. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ക്യൂ നിന്നിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്. സാധാ രീതിയിൽ സാധാ ദിവസമാണെങ്കിൽ അമ്പലത്തിൽ ഡയറക്റ്റ് ചെന്നിട്ട് കയറാം. ഇപ്പം കണ്ടോ, നിങ്ങൾ തന്നെ നോക്ക് എന്തൊരു തിരക്കാണ്, ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ ക്യൂ അമ്പലത്തിൽ പുറകിൽ നിന്നാണ് ക്യൂ സ്റ്റാർട്ടായത് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നോട് വെയിൽ കൊള്ളണ്ട, അങ്ങ് മാറി നിന്നോളാം. അങ്ങനെ ഞാൻ കുറച്ച് മാറി നിന്നു. അമ്മ ക്യൂ നിൽക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് അമ്മ അമ്പലത്തിൻ്റെ നടയുടെ അവിടെ എത്തുമ്പോഴത്തേക്കും ക്യൂവിൽ കയറിയാൽ മതിയല്ലോ. അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ പഴയൊരു ടീച്ചറിനെ കണ്ടു കേട്ടോ. പുഷ്പലത എന്നാണ് കേട്ടോ ടീച്ചറിൻ്റെ പേര്. എന്നെ ടെൻത്ത് നയൻത്ത് എയ്ത്തൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറിനെ കണ്ടു കുറച്ച് നേരം ടീച്ചറിനോട് സംസാരിച്ചു. പിന്നെ ടീച്ചറിനെ ഞങ്ങൾ ക്യൂവിൽ കയറ്റി കേട്ടോ. ഇവിടെ അമ്പലത്തിൻ്റെ ഇവിടെ തന്നെ ഒരു പുഴയുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അവിടേക്ക് അവരെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടത് ഫയർഫോഴ്സിൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, പോലീസാണ്. അവർ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു, അക്കരയ്ക്ക് പോകുമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് ബലിയൊക്കെ ഇട്ടിട്ട് മുങ്ങി കുളിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, തെന്നി കിടക്കുവാണല്ലോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുവാണ് കേട്ടോ. കുറേ നേരം നിന്നിട്ടാണ് അമ്പലത്തിലേക്ക് കയറുന്നത്. തിരക്ക് കൂടി കൂടി വരികയാണ്. ദാ ടീച്ചറാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ദാ ഈ കണ്ണട വെച്ച് നിൽക്കുന്നതാണ് കേട്ടോ ടീച്ചർ. അമ്മയും ടീച്ചറും കൂടി എന്തൊക്കെയോ സംസാരിക്കുമായിരുന്നു. പണ്ടായിരുന്നെങ്കിൽ ടീച്ചറിനെ കണ്ടാൽ ഞാൻ ഓടിയേനെ, കണ്ട വഴി ഓടിയേനെ. കാരണം നമ്മൾ ഞാനങ്ങനെയാണ്, എനിക്കങ്ങനെ ടീച്ചേഴ്സിനൊന്നും അമ്മേനെ കൊണ്ട് കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ, അവരെ നമ്മൾ പാര വെച്ചാലോ. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ ടീച്ചേഴ്സിനെ കാണുമ്പോൾ നൊസ്റ്റാൾജിയ, അവർ പണ്ട് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുക, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പം എനിക്ക് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം അമ്പലത്തിൽ ഫോൺ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അമ്മ കണ്ടാൽ ചീത്ത പറയും. അപ്പം ഇവരറിയാതെയാണ് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്ന് തിരക്കില്ലായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് പതുക്കെ വീഡിയോ എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നു. ഇപ്പം നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്താ കൂവളത്തിൻ്റെ മാല വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അത് ശിവന് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, വഴിപാടാണോ എന്തോ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണല്ലോ കൂവളത്തിൻ്റെ മാല. അപ്പോൾ എപ്പോൾ പഴൂരമ്പലത്തിൽ പോയാലും കൂവളത്തിൻ്റെ മാല വാങ്ങിച്ച് വെക്കും കേട്ടോ. എനിക്ക് തോന്നുന്നതിന് മുപ്പതാണോ ഇരു പത്തോ ഇരുപത്തഞ്ച് മുപ്പതോ അത്ര എന്തോ റേറ്റിനാണ് കേട്ടോ ഉള്ളൂ. അവസാനം ഞങ്ങളിതാ ചുറ്റി പ്രാർത്ഥിച്ചു വന്നു. ശരിക്കും മൂന്ന് ചുറ്റണം എന്നാണ്, പക്ഷേ അവിടെ മൊത്തം അടച്ചിട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് മേലേക്ക് ചുറ്റാൻ പറ്റിയില്ല കേട്ടോ. ഒരു ചുറ്റ് മാത്രമേ ചുറ്റിയുള്ളൂ. പിന്നെ അതാ പ്രസാദം കിട്ടി, ഗണപതി ഭഗവാനെ തൊഴുതു. പിന്നെ അയ്യപ്പൻ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ തന്നെ സർപ്പത്തന്മാരുണ്ടായിരുന്നു. സർപ്പങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ട് സർപ്പങ്ങൾ. അവരെ എവിടെ, എൻ്റെ അച്ഛൻ എപ്പോഴും പറയും എവിടെ പോയാലും അവരെ പ്രാർത്ഥിച്ചിട്ട് വേണം പോകാമെന്ന്, അവരെ പ്രീതിപ്പെടുത്തണം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ തൊഴുതു. ഇനിയിപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ശിവഭഗവാനെ തൊഴാനായിരുന്നു കേട്ടോ ശരിക്കും തിരക്ക്. പുറത്തേക്ക് വന്നാൽ പിന്നെ അത്ര ഇതില്ല. ഞങ്ങൾ അയ്യപ്പന് വേണ്ടിയിട്ട് എള്ളുതിരി വാങ്ങിച്ച് കത്തിച്ചു കേട്ടോ. പിന്നെ സർപ്പത്താന്മാരെ തൊഴുതു. ഇപ്പോൾ ദാ പുറത്തേക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാൽ പെട്ടെന്ന് ബസ് കിട്ടും കേട്ടോ. ഇവിടെ അങ്ങനെ തിരക്കില്ല, എല്ലാ ബസ്സും ഈ റൂട്ടിൽ കൂടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്ര തിരക്കില്ല. ഇനി ഇവിടെ നിന്ന് വീട്ടിട്ട് പോകാനാണ് ഏറ്റവും പാട് കേട്ടോ. ഉത്സവത്തിനോ രാത്രിയൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഇവിടെ ശരിക്കും രസം. ഇങ്ങനെ ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് അങ്ങനെ ഒരു നല്ല വൈബാണല്ലോ. പിന്നെ എനിക്ക് അമ്പലത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് മനസ്സിന് ടെൻഷൻ വരുമ്പോഴും അങ്ങനെയുള്ളപ്പോഴൊക്കെ അമ്പലത്തിൽ പോവുകയൊക്കെ പറയുമ്പോൾ നല്ല രസമാണല്ലോ. നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലിംഗ് ഒക്കെ അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിൽ പോകുന്നതൊക്കെ. ബട്ട് ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പോകുന്നതുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് പീരീഡ്സ് ഒന്നും അല്ല, അങ്ങനത്തെ നല്ല ടൈമാണെങ്കിലാണ് നമുക്ക് അമ്പലത്തിലൊക്കെ പോകാൻ പറ്റത്തുള്ളല്ലോ. പിന്നെ എനിക്ക് ആമയുടെ പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ. ബട്ട് അവിടെ പോകാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ നല്ല മഴയാണ്, ബസ്സൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ഒന്ന് കർക്കിടകവാവ് തെളിഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് പിന്നെ ഒന്ന് ഇറങ്ങി ഇറങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഞാനും അമ്മയും കൂടെ മാത്രം വന്നത് അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഒന്നാമത്തെ തന്നെ അമ്മയ്ക്കും വയ്യായിരുന്നു, കുറച്ച് ദിവസമായിട്ട് ഭയങ്കര അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് കേട്ടോ വന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. ഇങ്ങനെ വീട്ടിൽ വെക്കൂന്നൊക്കെ വെക്കുക എന്നൊക്കെ പറയില്ലേ, നിങ്ങൾ അവിടെ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. കാരണവന്മാർ വരും, അപ്പോൾ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് അവർക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് ഡ്യൂട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അത് അച്ഛൻ വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെയാണ് പറഞ്ഞത്. ബാക്കി ഞങ്ങൾ വാങ്ങിക്കണം, എന്നിട്ടത് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാം സെറ്റാക്കണം. അപ്പോൾ ആദ്യം ഈ അമ്പലത്തിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ കേട്ടിട്ടുണ്ട് എന്താ കാരണവന്മാർ ഇവിടെ വരും, അപ്പം നമ്മൾ ബലി ഇടുകയാണെങ്കിൽ അവർ വന്നത് കഴിക്കും, അത് അങ്ങനെയൊക്കെയാണ് വിശ്വാസം എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയാൻ പാടില്ല, ഇതൊക്കെ കേട്ടിട്ടുള്ള അറിവാണല്ലോ. അപ്പോൾ ആരും ഇവിടെ വീട്ടിൽ നിന്ന് വന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാകും, അപ്പോൾ അവർ നമ്മളെ ശപിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അറിയത്തില്ല, ഇതൊക്കെ കേട്ട് കേൾവിയാണ്. പിന്നെന്താ, നമ്മളോരോ വിശ്വാസങ്ങളാണല്ലോ നമ്മളെ പിടിച്ച് നടത്തുന്നത്. അപ്പം പിന്നെ അങ്ങനെ ഞങ്ങളിവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ചെരുപ്പ് എൻ്റെ അമ്മയുടെ ഒരു ചെരുപ്പ് ഒരു സ്ഥലത്തും വേറൊരു ചെരുപ്പ് വേറെ ഒരു സ്ഥലത്തുമായിട്ടാണ് ഊരിയിട്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ഇത് ഒരു ചെരുപ്പിട്ടിട്ട് പിന്നെ ഒറ്റക്കാലിലാണ് നടന്നു പോയി മറ്റേ ചെരുപ്പ് ഇട്ടത്. അമ്മ പറഞ്ഞു അല്ലെങ്കിൽ മാറിപ്പോകുന്നു, അമ്പലത്തിൽ പോയി ചെരുപ്പ് അമ്മയ്ക്ക് മിക്കവാറും മാറിപ്പോകാറുണ്ട്. ഇനി ചെരുപ്പ് ഭയങ്കര ക്യാഷ് ഇല്ല. അതുകൊണ്ട് വളരെ ബുദ്ധിപരമായി അമ്മ ചിന്തിച്ചു. കൂട്ട് കിട്ടിയ അമ്മയുടെ ഫ്രണ്ട്സിനൊക്കെ എവിടേക്കോ നഷ്ടപ്പെട്ടു പോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തിരക്കായിരുന്നു, ക്യൂ ആയിരുന്നു. അപ്പോൾ അവരേതോ വേറെ ക്യൂവിൽ കയറിപ്പോയി, ഞങ്ങൾ വേറെ ഏതോ ക്യൂവിലായിപ്പോയി. മൊത്തത്തിൽ ഇതായിട്ട് ഇപ്പോൾ അവരെ കാണുന്നില്ല. പിന്നെ ഞങ്ങൾക്കിനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല, കാരണം ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ കയറാനുണ്ട്. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു എന്ന്. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കയറിയിട്ട് വേണം ഇനി ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ പിറവത്തുനിന്ന് കുറച്ചുകൂടി ദൂരമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നടന്ന് ഹോസ്പിറ്റലിൽ പിറവത്തോട്ട് എത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നടന്ന് പോകാമെന്നാണ് കേട്ടോ ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയതല്ലേ, അത് നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്നും കഴിക്കില്ലല്ലോ. അപ്പോൾ ചാ എവിടെയെങ്കിലും കയറിയിട്ട് ചായ കുടിക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും പെട്ടെന്ന് പോകണം. തിരക്കില്ലായിരുന്നെങ്കിൽ ഇവിടെ ബലിയൊക്കെ ഇടുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ബട്ട് ഭയങ്കര തിരക്കാണല്ലോ, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടി കേട്ടോ. പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. ബസ്സിൽ നല്ല തിരക്കായിരുന്നു. അമ്മേനെ ഞാൻ കണ്ടുപോലുമില്ല കേട്ടോ. അമ്മ കയറിയിട്ടുണ്ടോയെന്ന് ഞാൻ പിന്നെ പിന്നെ നോക്കുമായിരുന്നു. ഇനി പിറവത്തെത്തിയിട്ട് ചായക്കടയിൽ കയറി. ഇത് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള കുഞ്ഞ് ചായക്കട എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു കുഞ്ഞിതാ, രണ്ട് ടേബിളൊക്കെ ഉള്ളൂ. ചായ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾ മടുത്തു കേട്ടോ. നല്ല തിളച്ച ചായ, നല്ല ചായ ആയിരുന്നു കേട്ടോ. നമ്മൾ ചായ കുടിക്കുമ്പോൾ നമുക്കൊരു ഉണർവ് കിട്ടുമല്ലോ, നല്ല ചായ ആയിരുന്നു. പിന്നെ ഒരു വടയും കൂടെ വാങ്ങിച്ചു കേട്ടോ. ചായ അടിക്കാൻ കുറേ ടൈം അവിടെ പോയി. പിന്നെ വട കഴിച്ചു. ആ ചായ എനിക്കിഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
മറ്റന്നാൾ.
ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. അടുത്ത സി ആർ ഞാനാണെങ്കിൽ എനിക്ക് ടെൻഷനാണ് ഗൈസ്. അപ്പം വൈറ്റ്നർ വാങ്ങിക്കണം, റെഡ് പെൻ വാങ്ങിക്കണം, അങ്ങനെ കുറേ സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അമ്മ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ എന്തിനാ ഇതൊക്കെ ഏറ്റെടുക്കാൻ പോയെന്ന്. അമ്മയ്ക്കറിയില്ലല്ലോ ഇത് റോൾ നമ്പർ വെച്ചത്. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അമ്മ എന്നെ ചീത്ത പറയുമായിരുന്നു. ഇത് കഷ്ടമാണ്, എനിക്കിഷ്ടമേ അല്ല ഇങ്ങനെ ഓരോന്ന്. ആ പോട്ടെ, ഒരു മാസമേ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ അതാ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ച വ്ളോഗ് ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. പിന്നെ തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ അതങ്ങനെ ആയി പോയതാണ്. അപ്പോൾ അതാ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ അടുത്ത വ്ളോഗുമായിട്ട് പിന്നെ കാണാവേ. ബൈ.